രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. എല്ലാവർക്കും സന്തോഷകരമായ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം നമുക്ക് ഭദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ചിങ്ങം 18 ബുധനാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഭദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഈ ഏകാദശിയെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ തരത്തിൽ ഓരോ പേരുകളിൽ അറിയപ്പെടുന്നു. പരിവർത്തന ഏകാദശി എന്നും പത്മ ഏകാദശി എന്നും വാമന ഏകാദശി എന്നും പാർശ്വ ഏകാദശി എന്നെല്ലാം പലതരത്തിലാണ് ഈ പേര് ഈ ഏകാദശി അറിയപ്പെടുന്നത്. ഭഗവാൻ ആദിനാരായണമൂർത്തി അഥവാ പത്മനാഭസ്വാമി 4 മാസക്കാലം ചതുർമാസ്യ യോഗനിദ്രയിലാണ് നമുക്കറിയാം. അങ്ങനെയുള്ള പത്മനാഭസ്വാമി ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇതിനെ പാർശ്വ ഏകാദശി അല്ലെ ഒരു പരിവർത്തനം വന്ന കൊണ്ട് പരിവർത്തന ഏകാദശി എന്നൊക്കെ അറിയപ്പെടുന്നു. പരമഭക്തനും അസുര ചക്രവർത്തിയുമായ മഹാബലിയും വാമനമൂർത്തിയായ ഭഗവാന്റെ ആ ലീലയുടെ വാമനാവതാരത്തെ ഓർമ്മിപ്പിക്കുന്ന ഏകാദശി ആയതുകൊണ്ട് വാമന ഏകാദശി എന്നും ഈ ഏകാദശിയുടെ പേര് നമുക്ക് കാണാൻ സാധിക്കും. ഏകാദശിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആദൗ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർദ്ധനം മായാപൂതന ജീവിതാപകരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തീസുതാപാലനം ഹേതദ്ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഭദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, പരിവർത്തന ഏകാദശി, പാർശ്വ ഏകാദശി, വാമന ഏകാദശി. ഏകാദശി തിഥി ആരംഭിക്കുന്നത് സെപ്റ്റംബർ 3-ാം തീയതി വെളുപ്പിനെ 3:53 ആരംഭിച്ച് 4-ാം തീയതി 4:21 വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഹരിവാസര സമയം 3-ാം തീയതി രാത്രി 10 മണി മുതൽ ആരംഭിച്ച് 4-ാം തീയതി 10 മണി വരെയുള്ള സമയത്ത് ഹരിവാസര സമയം, ഭഗവാനും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമാകുന്ന സമയത്ത് ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം അങ്ങനെയുള്ള ആത്മീയ ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കാം, പഠിക്കാം, മനനം ചെയ്യാം. അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ തുടങ്ങിയ മന്ത്രങ്ങൾ, ഹരേ രാമ ഷോഡശ മന്ത്രം, കലിസന്തരണ ഉപനിഷത്തൊക്കെ ധാരാളം ചൊല്ലാവുന്നതാണ്.
വാമന ഏകാദശി എന്ന് പറയാൻ കാരണം മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി അല്ലേ, ഇന്ദ്രസേന മഹാരാജ യാഹി കോഭദ്രമസ്തുതേ സുതലം സ്വർഗിഭിപ്രാപ്ത്യം ജ്ഞാതിഭി പരിവാരിധ എന്ന് ഭാഗവതം അഷ്ടമസ്കന്ധത്തിൽ 22-ാം അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകത്തിൽ കാണാം. അപ്പോൾ മഹാബലെ, അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ, അങ്ങ് ബന്ധുക്കളോടുകൂടി ദേവന്മാർ പോലും പ്രാർത്ഥിക്കപ്പെടാൻ യോഗ്യമായ സുതലത്തെ പ്രാപിച്ചാലും എന്ന് പറഞ്ഞ് രക്ഷിഷ്യേ സർവദോഹം ത്വാം സാനുഗം സപരിച്ഛദം സദാ സന്നിഹിതം വീര തത്ര മാം ദൃശ്യതേ ഭവാൻ. അങ്ങ് ബന്ധുമിത്രാദികളോടുകൂടി സുതലത്തിൽ വാഴുമ്പോൾ അങ്ങയെ സർവ ആപത്തുകളിൽ നിന്നും രക്ഷിഷ്യേ സർവദോഹം, ഞാൻ എപ്പോഴും അങ്ങയെ കാത്തു രക്ഷിച്ചു കൊള്ളാം. അവിടെ സന്നിധാനം ചെയ്യുന്ന എന്നെ അങ്ങയ്ക്ക് തത്ര മാം ദൃശ്യതേ ഭവാൻ, എന്നും എന്നെ അങ്ങയ്ക്ക് കാണാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് സുതലത്തിലേക്ക് മഹാബലിയെ വിടുന്നതായ രംഗം. ഈ അവസരത്തിൽ മഹാബലി മഹാവിഷ്ണുവായ ഭഗവാന്റെ ഒരു വിഗ്രഹം സുതലത്തിൽ പ്രതിഷ്ഠിച്ച ദിനം കൂടിയായതുകൊണ്ട് ഈ ഏകാദശിയെ വാമന ഏകാദശി എന്ന്, മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം സുതലത്തിൽ മഹാബലി പ്രതിഷ്ഠിച്ച ഒരു സുദിനമാണ് എന്നുള്ളതൂടെ നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് വാമനാവതാരത്തിന് വളരെയധികം അല്ലേ, തിരുവോണ ദിവസമാണ് ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. ഭഗവാന്റെ ജന്മദിനമാണ് തിരുവോണം അല്ലേ. ചിങ്ങമാസത്തിലെ തിരുവോണം വാമനമൂർത്തിയുടെ ജന്മദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. അല്ലാതെ മഹാബലിക്കല്ല പ്രാധാന്യം അവിടെ കൊടുക്കുന്നത്, വാമനമൂർത്തിയായ ഭഗവാനാണ്. അതുകൊണ്ടാണ് വാമന ഏകാദശി എന്നുകൂടി പേര് പറയുന്നത്. തവണ അത് തിരുവോണത്തിന് വാമന ദ്വാദശിയായിട്ട് വരും. ഏതായാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ സമയത്ത് ദാനധർമ്മത്തിൻ്റെ മാഹാത്മ്യം കൂടിയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദാനധർമ്മത്തിലൂടെ തൻ്റേതെന്ന് കരുതിയിരുന്ന ഏകാനാം ഈശ്വരം ലോകാനാമേകമീശ്വരം എന്നൊക്കെ പറഞ്ഞ മഹാബലി എല്ലാം ഭഗവാന് സമർപ്പിച്ചു. ഒടുവിൽ ഭഗവാന്റെ പാദസ്പർശം എന്ന അനുഗ്രഹം, പലരെയും തൃക്കരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്ന ഭഗവാൻ കാളിയനെയും അതുപോലെ മഹാബലിക്കും ഭഗവാന്റെ ആ പാദം കൊണ്ടുള്ള അനുഗ്രഹം ഏറ്റുകിട്ടി. അപ്പോൾ ദാനധർമ്മത്തിൻ്റെ മാഹാത്മ്യം, ജലം, തൈര്, അരി, കുടം, കുട, ചെരുപ്പ് ഇതൊക്കെ ദാനധർമ്മം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ഇത്തവണത്തെ പാരണ വീടിന് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. 4-ാം തീയതി 10 മണി 17 മിനിറ്റ് മുതൽ 18 19 അങ്ങനെ ഒന്നോ രണ്ടോ മിനിറ്റേ ഉള്ളൂ പാരണ വിടാനുള്ള സമയം. അതിനുള്ളിൽ പാരണ വിടേണ്ടതാണ്. പിന്നീട് ഇതുമായിട്ട് ഓരോ ഏകാദശിക്കും ഓരോ വ്രതകഥ പറയുന്നതോടൊപ്പം ഇവിടെ മാന്ധാതാവ് എന്ന പരമഭക്തനായ ഒരു രാജാവ്, അദ്ദേഹം പ്രജാക്ഷേമ തൽപരനായി ധാർമ്മികനായിട്ട് ജീവിച്ചു വന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് 3 സംവത്സരം മഴ പെയ്യാതെ വളരെയധികം ജനങ്ങൾ കഷ്ടപ്പെട്ടു, വരൾച്ച കാരണം. അങ്ങനെ പ്രജകളെല്ലാം രാജാവിൻ്റെ അടുത്ത് ചെന്ന്, രാജാവേ, നാരം എന്ന് പറയുന്നത് ജലമാണ്, അതിന് അയനമാകിയാൽ ഭഗവാന് നാരായണൻ എന്ന് പേരുണ്ട്. പർജന്യരൂപനായി സർവ്യാപിയായി ഭഗവാൻ മഴ പെയ്യിക്കുന്നു. മഴയിൽ നിന്നാണ് അന്നമുണ്ടാകുന്നത്. അന്നത്തിലൂടെ പ്രജകൾ ക്ഷേമമുണ്ടാകുന്നു. മഴ പെയ്യാതിരുന്നാൽ പ്രജകൾക്ക് നാശമുണ്ടാകും. അതുകൊണ്ട് യോഗക്ഷേമം വരുത്തണം. ധർമ്മിഷ്ഠനായ അങ്ങ് അതിന് പരിഹാരം കാണണമെന്നൊക്കെ പ്രജകൾ മാന്ധാതാ രാജാവിനോട് പറയുകയാണ്. അപ്പോൾ എന്തു ചെയ്യും എന്ന് വിചാരിച്ച് ബ്രഹ്മാവിൻ്റെ അടുത്ത് പ്രജകളോടുകൂടി മാന്ധാതാ രാജാവ് ചെല്ലുന്നതും അതിനുശേഷം എല്ലാവരും കൂടി കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അംഗിരസ് മഹർഷിയെ കാണുന്നു. അംഗിരസ് മഹർഷിക്ക് ഇവരുടെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ ദുഃഖമുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ രാജ്യത്തെ വരൾച്ച കാരണം ഉള്ള ബുദ്ധിമുട്ടുകളെ ഒക്കെ സൂചിപ്പിക്കുന്നു. അതനുസരിച്ച് അംഗിരസ് മഹർഷി പറയുകയാണ്, ഈ ഭാദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി വ്രതം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി രാജാവും പ്രജകളും അനുഷ്ഠിച്ചാൽ വരൾച്ചയൊക്കെ മാറും, ഭൂമി സമ്പൽ സമൃദ്ധിയായിട്ട് എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. അങ്ങനെ അംഗിരസ് മഹർഷി പറഞ്ഞതനുസരിച്ച് ഭാദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി വിധിയാം വണ്ണം അനുഷ്ഠിച്ചു. അതിന് തന്നെ ഫലമായി മഴ പെയ്യിക്കുന്നു. അതിന് വരൾച്ചയൊക്കെ മാറി വൃക്ഷലതാദികൾ, സസ്യജാലങ്ങളും പക്ഷിമൃഗാദികളും മനുഷ്യരുമെല്ലാം സന്തോഷത്തെ അനുഭവിക്കുന്ന നിമിഷങ്ങൾ. അപ്പോൾ അത്രമാത്രം വളരെയധികം മാഹാത്മ്യമുള്ള, അതായത് നമ്മുടെ തിരുവോണത്തിനനുബന്ധിച്ച് ഓണത്തോടനുബന്ധിച്ചുള്ള ഏകാദശി എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവരും ആ അഷ്ടമസ്കന്ധം 18-ാം അധ്യായത്തിൽ വാമനാവതാരം തുടർന്നുള്ള 23 വരെയുള്ള അധ്യായം വായിക്കാൻ സാധിക്കുന്നവർ വായിച്ചാൽ വളരെ നല്ലതാണ്. അതിൽ കൂടുതൽ നമുക്ക് എന്താണ് വാമനാവതാരമെന്ന ഭാഗവതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഭഗവാൻ സ്വർഗവാസികൾക്ക് പോലും കൊതിക്കുന്ന ഐശ്വര്യപൂർണമായ സുതല ലോകത്തിൻ്റെ ആധിപത്യവും അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദവിയും കൊടുത്ത് അനുഗ്രഹിച്ചു. കൂടാതെ സകല ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുവാനും ആസുരഭാവം അങ്ങയിൽ വീണ്ടും പൊന്തി വരാതിരിക്കുവാനും താൻ സമീപം സുതലത്തിലെപ്പോഴും ഉണ്ടായിരിക്കുമെന്നും ഭക്തദാസനായ ഭഗവാൻ മഹാബലിയെ അനുഗ്രഹിച്ചു. ഭഗവാന്റെ ഭക്തവാത്സല്യം ഉദ്ഘോഷിക്കുന്നതാണ് മഹാബലിയുടെ പുണ്യചരിതം എന്ന്
ഭാരതീയരായ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ഒരിക്കലും ചവിട്ടിത്താഴ്ത്തുകയല്ല. സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലത്തിലാണ് മഹാബലിയുടെ സ്ഥാനം എന്ന് നമ്മൾ അറിയുക. കൃഷ്ണ guruvayoorappa, അവരവരുടെ ആരോഗ്യത്തിനും പ്രായത്തിനുമൊക്കെ അനുസരിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.